നോമിനേഷനിൽ സ്വന്തം ഫോട്ടോ കത്തിച്ചതിന് പിന്നെയും കരയുകയാണ് അനു. അതെ, അയ്യോ എൻ ചിരിക്കരുത്, ആരും ചിരിക്കരുത്, എന്റെ ഫോട്ടോ ഇതുവരെ ആരും കത്തിച്ചിട്ടില്ല. രേണു, അതെ രേണു കരയുകയാണ്, കരയുകയാണ്. എന്റെ ഋതപ്പ, എന്റെ ബിഗ് ബോസേ, എന്നെ ഇവിടെ നിന്ന് വിടൂ, എനിക്ക് പോണം, എനിക്ക് പറ്റുന്നില്ല. ബിഗ് ബോസ് പറഞ്ഞു, എല്ലാം ശരിയാവും രേണു, നീ ഒന്ന് ആശ്വസിക്ക്, സമാധാനപ്പെടൂ, സന്തോഷമായിട്ടിരിക്കൂ. ശരി ബിഗ് ബോസ്, ഞാനിനി കളിക്കും, ഞാനിനി കളിക്കും എന്ന് രേണു പറയുന്നു. ഇതൊക്കെ രേണുവിന്റെ ഒരു ഗെയിമാണോ? ഏ ഇനി ആദിലയും നൂറയും എന്താണ് കരയാൻ കാരണം? അക്ബറിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് നമ്മളെ കാണിക്കാത്തത് എന്തെങ്കിലും അവിടെ പറഞ്ഞിട്ടുണ്ടോ? ക്യാപ്റ്റൻസി ടാസ്ക് എന്താണ്? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് രണ്ട് പ്രൊമോസാണ് വന്നിരിക്കുന്നത്. ലൈവ് അപ്ഡേറ്റും പറയാം. ഓക്കെ, ആദ്യത്തെ പ്രൊമോയ്ക്കകത്ത് നോമിനേഷനും ക്യാപ്റ്റൻസിയുമാണ് ഇതിനകത്ത് കിടക്കുന്നത്. അതിനകത്ത് നോമിനേഷന്റെ നോമിനേഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ നടക്കുന്നത്. അനു അവിടെ കരയുന്നത് നോമിനേഷനാണ്. അതായത് അനുമോളുടെ ഫോട്ടോ കത്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു നോമിനേഷനകത്ത് ടീം എ ടീം ബി എന്നൊക്കെ പറഞ്ഞ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ജിസേൽ, ഒനിൽ, നെവീൻ എന്ന് പറഞ്ഞ് മൂന്ന് പേര്. ജിസേലും ഒനിലും നെവീനും മൂന്ന് പേര് ടീം എ ആയിട്ട് നിൽക്കുന്നത് കാണാം. ടീം ബിയിൽ അനു, ശൈത്യ, അഭി. എനിക്ക് തോന്നുന്നു ഈ മൂന്ന് പേര് ഓപ്പൺ നോമിനേഷൻ ആയിട്ട് ഫീൽ ചെയ്യുന്നു. എനിക്ക് എനിക്ക് ഫീ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. നോമിനേഷൻ ആണെന്നാണ് തോന്നുന്നത്. കാര്യം നോമിനേഷനാണ് നമ്മൾ നോർമലി ഫോട്ടോ കത്തിക്കുന്നത്. ഈ ഫോട്ടോ കത്തിക്കുന്നതൊക്കെ വലിയ കാര്യം പണിയൊന്നുമല്ല. ഇവിടെ എല്ലാ ബിഗ് ബോസുകളും, അനുവൊക്കെ ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ട് വരുന്ന ആളാണ്, ഒട്ടും കാണാത്തതൊന്നുമല്ല, നന്നായിട്ട് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പല സീസണുകളിലും ഫോട്ടോയിൽ നമ്മൾ പഞ്ച് ചെയ്യുന്നതുണ്ട്, ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ മുഖം ഇടിച്ച് പരത്തുന്നതുണ്ട് അല്ലേ? സോ ഇഷ്ടം പോലെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഫോട്ടോ കീറിക്കളയുന്നതുണ്ട്, മുഖത്ത് കുപ്പി അടിച്ച് പൊട്ടിക്കുന്നതുണ്ട് അല്ലേ അയാളുടെ നോമിനേഷൻ. ഇങ്ങനെ പല രീതിയിലുള്ള നോമിനേഷൻ മെത്തേഡുണ്ട്. ബാക്കിയുള്ള ബിഗ് ബോസുകളിലൊക്കെ ഫോട്ടോ കത്തിക്കുന്നതൊക്കെ സ്ഥിരം പരിപാടിയാണ്. ഫോട്ടോ എരിച്ച് കളയുക, കത്തിക്കുക. സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തന്നെ അഹം അഹം എന്ന് പറഞ്ഞ ഭാവം അതങ്ങ് പോവുക എന്നൊക്കെ ഉദ്ദേശിച്ചിട്ട് നമ്മളെ തന്നെ എന്തോ ഒരു ഭാവം അതെല്ലാം അങ്ങ് പോയി കിട്ടും അതൊക്കെ കഴിയുമ്പോൾ. സോ അത് വലിയൊരു കാര്യമായിട്ട് ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്കും ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇങ്ങനെ കരയാൻ വേണ്ടി. നമുക്ക് കരയുമ്പോൾ ഒരു റീസൺ വേണം അല്ലേ? ഇപ്പൊ കരയുക എന്ന് പറഞ്ഞാൽ വീക്കല്ല. ഇപ്പൊ നമ്മളിപ്പോ ചോദിക്കും, കരയുന്നത് ഒരു വീക്ക്നെസ് ആണോ ചേച്ചി, കരയുന്നത് ഒരു വീക്ക്നെസ് ആണോ? ഒട്ടുമല്ല, ഞാനൊക്കെ ഇഷ്ടംപോലെ കരയുന്ന ആളാ. പക്ഷെ കരയുന്നതിന്റെ പർപ്പസ് ഉണ്ടല്ലോ, അത് സ്ട്രോങ് ആയിരിക്കണം, സ്ട്രോങ് പർപ്പസ് ആയിരിക്കണം അല്ലേ? ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരെ കുറിച്ച്, നമ്മുടെ ജീവിതത്തെ കുറിച്ചിട്ട്, നമ്മുടെ ഹാർഡ് വർക്കിനെ കുറിച്ചിട്ട്, നമ്മളെ വേദനിപ്പിച്ചിട്ടാണ് നമ്മൾ കരയുന്നത്. ഏ നമ്മളെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ കരയും. അങ്ങനത്തെ ഉള്ള റീസൺ ഉണ്ടാവണം കരയുന്നതിന്. അപ്പൊ അതാണ് നമ്മളെ സ്ട്രോങ് ആക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കരയുന്നത് വീക്കല്ല, സ്ട്രോങ് ആൾക്കാർ തന്നെയാണ് കരയുന്നത്. നമ്മൾ സ്ട്രോങ് ആക്കും കരയുമ്പോൾ. പക്ഷേ ഇമ്മാതിരി ചീള് കേസുകൾക്കൊന്നും കരയാൻ നിൽക്കരുത്, വൃത്തികേടാണ്. ഓവറായിട്ട് നമ്മൾ അയ്യോ എൻ്റെ ഫോട്ടോ, ഇതൊന്നും ഇതൊന്നും കരയേണ്ട ആവശ്യമല്ല. നമ്മൾ ബിഗ് ബോസിലാണ് നിൽക്കുന്നത് അല്ലേ? അപ്പൊ ഈ മൂന്ന് അനു, ശൈത്യ, അഭി, ഈ മൂന്ന് പേരിൽ ഒരാൾ നോമിനേറ്റ് ചെയ്യണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ എനിക്ക് തോന്നുന്നു അനു അഭിയും പക്ഷേ ശൈത്യയും അഭിയും കൂടെ അനുവിനെ ആയിരിക്കും നോമിനേറ്റ് ചെയ്തേക്കുന്നത്. അതാണ് കത്തിക്കുന്നത്. ശൈത്യ ഇത്തവണയും രക്ഷപ്പെടുകയാണ് ചാൻസ് കാണുന്നത് കേട്ടോ. ജിസേലും ഒനിയിലും നിവീനും നിപ്പുണ്ട്. അതിൽ മൂന്ന് പേരിൽ മൂന്ന് പേര് ഒരാളെ നോമിനേറ്റ് ചെയ്യണം. അങ്ങനെയാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യത്തെ നോമിനേഷൻ വന്നേക്കുന്നത്, നോമിനേഷൻ പാറ്റേൺ. അപ്പം ശൈത്യ അഭിയും കൂടെ അനുവിനെ പേപ്പർ കത്തിക്കുന്നു. അപ്പം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരാൾ എൻ്റെ ഫോട്ടോ കത്തിക്കുന്നത്, അങ്ങനെ പറയാൻ പറ്റൂല കേട്ടോ. കാര്യം അനുവൊക്കെ ഒരുപാട് ഇനോഗ്രേഷനൊക്കെ പോകുന്ന വ്യക്തിയല്ലേ. അപ്പൊ ഫ്ലെക്സിലൊക്കെ ഇങ്ങനെ ഫോട്ടോ ഉണ്ടാവും. അപ്പൊ ഫ്ലെക്സൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൂട്ടിയിട്ടൊക്കെ കത്തിക്കാം അവസാനം, പിന്നെ എവിടെ കൊണ്ട് വെക്കാനാണ് ഇതെല്ലാം. അപ്പം അങ്ങനെ കത്തിക്കലുണ്ട്. പക്ഷെ നമുക്ക് അതങ്ങനെ ഫീൽ ആവേണ്ട ആവശ്യം, ഇതൊക്കെ ഗെയിം സ്പിരിറ്റിൽ എടുത്താൽ മതി. ഇതൊന്നും വലിയ ഇതിനൊന്നും കര കരയാൻ നിൽക്കരുത്. കരയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ചില കരച്ചിലൊക്കെ നമുക്കൊരു വില പോവും, നമ്മുടെ ചില കരച്ചിലിനൊക്കെ നമുക്ക് ബലം കിട്ടും. അപ്പൊ ഇത് വില പോകുന്ന കരച്ചിലാണ് ഇതെല്ലാം, മനസ്സിലായില്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ചിരിക്കണ്ട, ആരും ചിരിക്കരുത്, ആരും ചിരിക്കരുത് എന്ന് പറയുന്നുണ്ട്. അക്ബറാണ് തോന്നുന്നു ചിരിച്ചത്. ഓക്കെ, അത് അവിടെ കിടക്കണം. ഇത് നോമിനേഷൻ ആണെന്നാണ് തോന്നുന്നത്. ഇനി ക്യാപ്റ്റൻസി. ക്യാപ്റ്റൻസിയിൽ ടാസ്ക് എന്ന് പറയുന്നത് മറ്റ് മത്സരാർത്ഥികളുടെ, അത് മൂന്ന് പേരുണ്ടല്ലോ, ശൈത്യ, ബിന്നി, അപ്പാനി, ഈ മൂന്ന് പേര് മൂന്ന് കളങ്ങൾ ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കോഴികളെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് സ്വന്തം കളത്തിൽ നിന്ന് മറ്റുള്ളവരുടെ കളത്തിലേക്ക് കോഴി എറിയണം. ഏ ഏറ്റവും കൂടുതൽ കോഴിയുള്ള കളം ഫസ്റ്റ് രണ്ട് റൗണ്ട് ഉണ്ടാവുമായിരിക്കും. എനിക്ക് അങ്ങനെയാവോ ചാൻസ്. ഇത് അങ്ങനെയാണല്ലോ ഗെയിം. ഞാൻ ഈ ഗെയിം കണ്ടിട്ടാണ് പറയുന്നത്, പ്രൊമോ കണ്ടിട്ട്. ആദ്യത്തെ റൗണ്ടിൽ എനിക്കൊന്ന് ഇവർ രണ്ടുപേരും, മൂന്ന് പേരിൽ രണ്ട് പേര് ടീമായിട്ട് കളിക്കണം. എന്നിട്ട് ഒരാളെ പുറത്താക്കണം. അത് കഴിഞ്ഞ് ഈ രണ്ട് പേരും കൂടെ തമ്മിൽ തമ്മിൽ കളിക്കണം. എന്നിട്ട് അവസാനം ഏറ്റവും കുറവ് കോഴിയുള്ള ആളായിരിക്കും ജയിക്കുന്നത്. അങ്ങനെ ആയിരിക്കാൻ ചാൻസ് കേട്ടോ. ഇതിലങ്ങനെയാ കാണുന്നത്. ഇനി അടുത്ത് രാവിലെയായി. ഇന്ന് പാട്ടൊക്കെ ഇട്ടു. ബേബി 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 നീ what are you doing baby, ആ പാട്ടാണേ. ഇത് കഴിഞ്ഞ് ഇവിടെ രേണു കരച്ചിൽ തുടങ്ങി രാവിലെ തന്നെ. അയ്യോ എനിക്ക് വയ്യേ, എൻ്റെ മക്കളെ എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. കുഞ്ഞ് കുഞ്ഞുങ്ങളെ കാണണമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഇങ്ങനെ കര കരഞ്ഞ് കരഞ്ഞ് അവിടെ നിൽക്കുന്നതിനെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഉം. പിന്നെ പഞ്ചാര പഞ്ചസാര വഴക്ക്, പഞ്ചാര വഴക്കാണ് അനുവും നിവീനും തമ്മിൽ ഭയങ്കര കാര്യം. അനു പറയുന്നതിൽ കാര്യമുണ്ട് നമുക്ക്, പക്ഷെ ആരും അതിന് സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതാണ് ഞാൻ അതിശയപ്പെട്ടു പോയത് കേട്ടോ. ആ നിവീന് നിവീൻ ഇങ്ങനെ കിടന്ന് എന്തുവാടി നീയാടി പോവേണ്ടത്, ഞാൻ എടുക്കൂടി എടുക്കും. എല്ലാവർക്കും എല്ലാവരുടെയും റേഷൻ തന്നെ ഈ പഞ്ചാര എടുത്തോണ്ട് പോകുന്നത്. ആവശ്യമുള്ള പഞ്ചസാര എടുത്തോ, പക്ഷെ എപ്പോഴും എപ്പോഴും പഞ്ചസാരയൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കും. അത് നമ്മുടെ വീട്ടിലല്ലേ പറ്റത്തുള്ളൂ, ഇവിടെ പറ്റൂലല്ലോ. സോ അതാണ് ആരും ചോദ്യം ചെയ്തത്. എനിക്ക് ആ ചോദ്യം ചെയ്ത് വളരെ കറക്റ്റായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷെ അപ്പോൾ അവിടെ ആരും അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതെനിക്കെന്തോ അവരുടെ റേഷൻ തന്നെ പോകുന്നത് അല്ലേ, അവർക്കല്ലേ പഞ്ചസാരയില്ല, എന്നാൽ ചായ കുടിക്കാൻ പോലും പഞ്ചസാരയില്ല. അപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പഞ്ചസാര എടുത്ത് തിന്നത് ശരിയാണോ? അപ്പൊ എനിക്കതിന് നിവീന്റെ ഭാഗത്താണ് തെറ്റായിട്ട് തോന്നിയത്. അനു അവിടെ കറക്റ്റായിട്ട് തന്നെ പോയിന്റ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് രേണു കൺഫെഷൻ റൂമിൽ പോവുകയാണ് കരഞ്ഞുകൊണ്ട്, എനിക്ക് എൻ്റെ മക്കളെ കാണണം. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ രേണുവിൻ്റെ. സത്യമായിട്ടും എനിക്ക് എൻ്റെ മക്കളെ കാണണം, എനിക്ക് എൻ്റെ മക്കളെ. ഇവിടെ പരി പരി ഇവിടെ പ്രതിസന്ധികൾ ഒരുപാടുണ്ടാകും, അതൊക്കെ തരണം ചെയ്യണം. ഓക്കെ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഉണ്ടായേക്കാം. പ്രേക്ഷകർ രേണുവിനെ ഉറ്റുനോക്കുകയാണ്. ആണോ ബിഗ് ബോസ്? എന്നാ ശരി, ഞാൻ എന്നെ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് ബിഗ് ബോസ്. ചേട്ടൻ ടി വിയിൽ ചേട്ടനെ ടി വി കാണിക്കുമ്പോൾ എൻ്റെ മോൻ വിചാരിച്ചു ചേട്ടൻ മരിച്ചു പോയിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇനി എന്നെ കാണിക്കുമ്പോഴും അങ്ങനെ വിചാരിക്കുമോ എന്തോ? ഇതൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞു വന്നാൽ പോരെ, അങ്ങനെ വിചാരിക്കുമോ എന്തോ എനിക്കറിയത്തില്ല ബിഗ് ബോസ്. ഏയ് അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് നമ്മൾ വിളിച്ച് സംസാരിക്കലുണ്ട്. ഭയം വേണ്ട, ഒന്നും സന്തോഷിക്കുക, സന്തോഷവും വിഷമവും ഒക്കെ ഇപ്പൊ പങ്കുവെക്കാം. അപ്പൊ മക്കളോട് സംസാരിക്കുന്നുണ്ട്. കിച്ചു, ഋതപ്പ, അമ്മയ്ക്ക് നിങ്ങളെ കഴിഞ്ഞേ ഉള്ളൂ എല്ലാം. ബിഗ് ബോസ് സംസാരിച്ചപ്പം എല്ലാം ശരിയായി, എല്ലാം ശരിയായി, ഇപ്പൊ എല്ലാം ഓക്കെ ആയി. ഇപ്പൊ ഞാൻ നമ്മൾ സംസാരിച്ചെല്ലാം കോംപ്ലിമെന്റ് ആക്കി എന്ന് പറയുന്ന പോലെ ഞാൻ നിൽക്കും. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നിൽക്കും, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നിൽക്കും. ഓട്ടത്തിനും ചാട്ടത്തിനും ഒന്നും ചിലപ്പോൾ എന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നാലും ഞാൻ നിൽക്കും. നിങ്ങളെ മിസ് ചെയ്യുന്നു മക്കളെ. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഇപ്പൊ നിൽക്കും, എൻ്റെ മക്കൾക്ക് വേണ്ടി നിൽക്കും. ഈ ആത്മവിശ്വാസമാണ് രേണു വേണ്ടത്. Thank you big boss. ഞാനിപ്പോ ഓക്കെ ആയി, ഞാൻ ഓക്കെ ആയി ബിഗ് ബോസ്, ഞാൻ ഓക്കെ ആയി. എൻ്റെ മന എൻ്റെ മനസ്സിൽ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. സുധിച്ചേട്ടന് വേണ്ടിയിട്ടാണ് ഞാൻ മക്കളെ ആക്കിയിട്ട്, സുധിച്ചേട്ടൻ്റെ കയ്യിലാണ് ഞാൻ ആക്കിയിട്ട് വന്നേക്കുന്നത്. പുള്ളി നോക്കിക്കോളും എൻ്റെ മക്കളെ, ചേട്ടൻ നോക്കിക്കോളും. ഞാൻ പൂർവാധികം ശക്തി തിരിച്ചു വന്നേക്കാണ് ബിഗ് ബോസ്, തിരിച്ചു വന്നേക്കാണ്. രേണു, അനാവശ്യ ചിന്തകളൊക്കെ ഒഴിവാക്കി കളിക്കാൻ നോക്കൂ. ഞാൻ ഓക്കെ ആയി ബിഗ് ബോസ്, ഞാൻ ഓക്കെ ആയി. അനാവശ്യ ചിന്തകളൊക്കെ ഞാൻ ഒഴിവാക്കി ബിഗ് ബോസ്, ഞാൻ ശരിയായി, ഞാൻ ശരിയായി എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇനി അടുത്ത ആഴ്ച ഇത് തന്നെ ആയിരിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ ഉള്ളതിൽ ഏറ്റവും വീക്ക് കണ്ടസ്റ്റന്റ് രേണുവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. രണ്ടുപേർ ഔട്ടായത് അവർ വളരെ അൺഫെയർ ആയിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നു രേണു അവിടെ നിൽക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ എന്തായാലും ദാ അടുത്ത ക്യാപ്റ്റൻസി ടാസ്ക് വരെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.